പ്രധാനമായിട്ടും സ്ത്രീകളുടെ വോട്ടുകൾ, Modi യുടെ ജനപ്രീതി, സ്ത്രീകളുടെ വോട്ടുകൾ എന്ന് പറയുമ്പോൾ വനിതാ സംവരണ ബില്ലടക്കം എടുത്ത് പറഞ്ഞുകൊണ്ട് അതടക്കം സ്ത്രീകൾക്കായി നടപ്പാക്കിയ പദ്ധതികൾ, നീക്കങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും നേടുന്ന മുന്നോട്ട് വെക്കുന്നത് തന്നെ Narendra Modi യുടെ ജനപ്രീതി എന്നുള്ള ഒരു കാര്യം തന്നെയാണ്. പ്രധാനമായിട്ടും വനിതാ സംവരണ ബില്ല് തന്നെയായിരിക്കും ആ ഒരു മറ്റ് പദ്ധതികളുടെ അപ്പുറത്തേക്ക് എടുത്തു കാണിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടാവുക.
അല്ല, അതാണ് കാരണം. BJP സംബന്ധിച്ചിടത്തോളം അവർ പ്രധാനമായി കാണുന്ന ഇപ്പോൾ വലിയ തോതിൽ സ്ത്രീകൾക്കിടയിൽ വിദ്യാഭ്യാസം വരുന്നു. അവർ കുറേ കൂടി അവരുടെ ആവശ്യങ്ങൾ വലുതാണ്. കാരണം ഒരു സാധാരണ ആളുകളിൽ നിന്നിപ്പോൾ യാത്രാ സൗകര്യം ഏറ്റവും കൂടുതൽ വർദ്ധിക്കണമെന്ന ആവശ്യം മുന്നോട്ട് വയ്ക്കുന്നത് സ്ത്രീകളാണ്. കാരണം അവർക്ക് യാത്രാ സൗകര്യം വളരെ അടിയന്തരമായി ആവശ്യമായി വന്നിരിക്കുന്നു. പുരുഷന്മാരെ പോലെ അങ്ങനെ തൂങ്ങിപ്പിടിച്ചോ ഒക്കെ പോകാനൊക്കെ അവരത്ര ആഗ്രഹിക്കുന്നില്ല. അവർ കുറേ കൂടി സുഖപ്രദമായി യാത്രാ സൗകര്യം ആഗ്രഹിക്കുന്നു. പിന്നെ അതുപോലെ പിന്നെ പശ്ചാത്തല സൗകര്യ വികസനം, അവർക്ക് നല്ല സാഹചര്യങ്ങൾ ഉണ്ടാകണം യാത്ര ചെയ്യുന്നതിന്, നല്ല വഴികൾ അല്ലെങ്കിൽ നല്ല വിശ്രമ കേന്ദ്രങ്ങൾ, ഇതൊക്കെ സ്ത്രീകൾ പൊതുരംഗത്തേക്ക് ഇറങ്ങി വരുന്നതോടുകൂടി ഇതൊരു ആവശ്യമായി സർക്കാരിന് മുന്നിലേക്ക് വരികയാണ്. അപ്പോൾ അതിനൊക്കെ വരുമ്പോൾ ഈ വികസനം അല്ലെങ്കിൽ ഇത്തരം എന്താ പറയുക, ഈ സൗജന്യ കിറ്റുകൾ എന്നതിനപ്പുറത്തേക്ക് വികസനവും പശ്ചാത്തല സൗകര്യ വർധനവും ഒക്കെ ഒരു ഗുണകരമായ ഒരു നീക്കമായി വരും എന്നാണ് BJP ഒരു കണക്കുകൂട്ടൽ. അതിൻ്റെ ഭാഗമായാണ് ഈ സ്ത്രീകളെ കൂടുതൽ ഉൾക്കൊള്ളിക്കുന്ന ഒരു budget എന്ന നിലയിൽ കാര്യങ്ങൾ വരുന്നു.
നമുക്ക് ആ പദ്ധതികളിലേക്ക് തന്നെ വിപുലമായിട്ട് കടക്കേണ്ടതായിരിക്കുന്നു. സ്ത്രീകൾക്കായുള്ള പ്രധാന പദ്ധതികൾ, സർക്കാർ കൊണ്ടുവന്ന പ്രധാന പദ്ധതികൾ ഏതാണെന്ന് നോക്കണം. പ്രധാനമന്ത്രി മാതൃവന്ദന യോജന 2017 ജനുവരി 1-നാണ് നടപ്പാക്കിയത്. അതായത് ഗർഭിണികൾക്ക് മുലയൂട്ടുന്ന അമ്മമാർക്കൊക്കെ 5000 രൂപ വീതം ക്യാഷ് ഇൻസെന്റീവ് ബാങ്ക് വഴി, പോസ്റ്റ് ഓഫീസ് അക്കൗണ്ട് വഴിയൊക്കെ കൊടുക്കുന്ന ഒരു പദ്ധതിയാണ് പ്രധാനമന്ത്രി മാതൃവന്ദന യോജന. പിന്നീട് ഉള്ളത് വളരെ പ്രധാനമായിട്ടുള്ളത് വനിതാ സംവരണ ബില്ല് തന്നെ, നാരി ശക്തി വന്ദൻ അധിനിയം എന്ന് പേരിട്ട് വിളിച്ചിരിക്കുന്നത്. 2023 സെപ്റ്റംബർ 19 വലിയ വാർത്താ പ്രാധാന്യത്തോടെ നടപ്പാക്കിയത്. ഏറ്റവും തുടക്കം മുതലേ ഉള്ളത് 2015 ജനുവരി 22-ന് ബേട്ടി ബചാവോ ബേട്ടി പഠാവോ പ്രധാനമായിട്ടും ഉള്ളത്. പെൺകുട്ടികളുടെ താല്പര്യം സംരക്ഷിക്കുക, അവരുടെ വിദ്യാഭ്യാസം ഉറപ്പാക്കുക മുതലായിട്ടുള്ള.
അല്ല, അത് ഈ ഉത്തരേന്ത്യയിൽ ഈ ഭ്രൂണഹത്യ വലിയ തോതിൽ ഉണ്ടായിരുന്നു. കാരണം പെൺകുട്ടികൾ കുടുംബത്തിനൊരു ഭാരമാണ് എന്ന ഭീതി പല ആളുകൾക്കും ഇടയിലൊക്കെ അന്ന് പരന്നത് സമൂഹത്തിൽ വലിയ ആശങ്കയ്ക്കാണ് വഴിവെച്ചത്. അപ്പോൾ അതുകൊണ്ടാണ് സ്ത്രീകളെ സംരക്ഷിക്കുക അല്ലെങ്കിൽ പെൺകുട്ടികളെ സംരക്ഷിക്കുക എന്ന ബേട്ടി ബച്ചാവോ ബേട്ടി, അവരെ ജീവിക്കാനും ഒപ്പം തന്നെ അവരെ പഠിക്കാനും അനുവദിക്കുക. അപ്പോൾ അവർക്ക് അതിനനുസരിച്ചുള്ളൊരു വികസനം ഉണ്ടാകും എന്നത്. അപ്പോൾ ഇതൊക്കെ സ്ത്രീകൾക്കിടയിൽ വലിയ ഇൻഫ്ലുവൻസ് ഉണ്ടാക്കി എന്നാണ് ഇപ്പോൾ കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പുകളിൽ നമുക്ക് വ്യക്തമാകുന്നത്. അപ്പോൾ BJP നടത്തുന്ന ഒരു സർവേയിൽ അതാണ് അവർക്ക് പ്രതിഫലിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട് കൂടുതൽ ഈ ബജറ്റുകളിലും അതുപോലെ പദ്ധതികളിലും പിന്നെ ഊന്നൽ നൽകുക എന്ന ഒരു നീക്കം BJP നടത്തുന്നത്. അതിപ്പോൾ ഇവിടെ മാത്രമല്ല, ഇപ്പോൾ സ്വനിധി എന്ന് പറയുന്ന ഒരു പദ്ധതിയുണ്ട്. ഇപ്പോൾ സ്ട്രീറ്റ് വെൻഡേഴ്സ് പദ്ധതി, അവർക്ക് വേണ്ടിയുള്ള, അതിൽ വലിയ 50% അതിൻ്റെ ഉപഭോക്താക്കളായി വരുന്നത് സ്ത്രീകളാണ്. അപ്പോൾ സ്ത്രീകൾ ആ നിലയ്ക്ക് വലിയ ഉപഭോക്താക്കളായി വരുന്നു. അവർക്ക് ഒരു കൊളാട്രൽ സെക്യൂരിറ്റിയും ഇല്ലാതെ ലോൺ കിട്ടുന്ന സാഹചര്യം. അപ്പോൾ ഇങ്ങനെ സൗജന്യങ്ങൾ നൽകുന്നതല്ല, അതിനപ്പുറത്തേക്ക് അവരെ സ്വയം പര്യാപ്തരാക്കുന്നതിന് വേണ്ടി, അവരെ ഉൽപ്പാദകരാക്കുന്നതിന് വേണ്ടി, അതോടൊപ്പം തന്നെ അവരെ വിപണിയിൽ അവർക്ക് കൃത്യമായി ഇടപെടുന്നതിന് വേണ്ടി ഒക്കെയുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുക എന്നൊരു നയമാണ് പ്രധാനമന്ത്രി.
അതെ, ആ പദ്ധതികളിലേക്കൊക്കെ നമ്മൾ വരുന്നുണ്ട്. അപ്പൊ അതിനു മുൻപ് നമ്മൾ പറഞ്ഞതുപോലെ മോദിയുടെ ജനപ്രീതി, മോദിക്ക് ഗ്യാരണ്ടി എന്നുള്ളതാണ് അടുത്ത വാചകം. നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഗുണകരമായി വന്നത് അത് തന്നെയാണ് എന്ന് പറയുന്നു. ഈ കഴിഞ്ഞ തവണ വിക്ഷിത് ഭാരത് സങ്കല്പ യാത്രയുടെ വീഡിയോ കോൺഫറൻസിങ്ങിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ narendra modi പറഞ്ഞ കാര്യമാണ്, പ്രതീക്ഷ അവസാനിക്കുമ്പോഴെല്ലാം മോദിക്ക് ഗ്യാരണ്ടി ആരംഭിക്കുമെന്ന് narendra modi പറയുകയുണ്ടായി. അത് budget ഇലെ
ഈ മോദിക്ക് ഗ്യാരണ്ടി എന്ന ഒരു ഇപ്പൊ ഈ സങ്കല്പ യാത്രയുടെ ഭാഗമായി ഇപ്പൊ സംസ്ഥാനങ്ങളിലെത്തുന്നത് വാഹനങ്ങളിലെല്ലാം ഈ പ്രചരണം തന്നെയാണ്, മോദിക്ക് ഗ്യാരണ്ടി എന്ന പ്രചരണം തന്നെയാണ് പോകുന്നത്. അത് ഇപ്പൊ മധ്യപ്രദേശിലും അവിടെയൊക്കെ പലതരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ടുണ്ട്. ആളുകൾക്ക് പിന്നെ ഗ്യാസിൻ്റെ വില 500 രൂപ പാവപ്പെട്ടവർക്ക് ആക്കി കൊടുക്കുന്നതിനെ സംബന്ധിച്ച്, അതുപോലെ ആളുകൾക്ക് സാമ്പത്തിക സഹായം നൽകുന്നതിനെ സംബന്ധിച്ച്, കർഷകരുടെ പ്രശ്നങ്ങളെ സംബന്ധിച്ച് ഒക്കെ നൽകിയിട്ടുള്ള പ്രഖ്യാപനങ്ങൾ ഒക്കെ മോദിക്ക് ഗ്യാരണ്ടി എന്ന തരത്തിൽ ജനങ്ങൾ മധ്യത്തിലേക്ക് എത്തിക്കുക എന്നതുകൂടിയാണ്. അപ്പോൾ ഈ പ്രധാനമന്ത്രിയുടെ ഈ കിസാൻ PM Kisan യോജനയുടെ പ്രകാരമായി 12,000 രൂപ കർഷകർക്ക് നൽകുമെന്നൊക്കെ രാജസ്ഥാനിൽ പ്രഖ്യാപനമുണ്ടായിരുന്നു. അതുപോലെ LPG സിലിണ്ടറുകളുടെ വില 500-ലാകുമെന്ന് ഛത്തീസ്ഗഡിൽ വലിയ ശക്തമായി തന്നെ BJP അവകാശപ്പെട്ടിരുന്നു. അപ്പോൾ അതൊക്കെ ഈ മുഖ്യമന്ത്രിയുടെ ലാഡ്ലി ബഹന യോജന പിന്നെ മധ്യപ്രദേശിൽ വലിയ ഒരു തരംഗമുണ്ടാക്കി. അപ്പോൾ ഇതൊക്കെ സ്ത്രീ കേന്ദ്രീകൃതമായിട്ടുള്ള പദ്ധതികൾക്ക് കൂടുതൽ ആക്കം നൽകും. ഇനി പ്രചരണ തന്ത്രങ്ങളിലും വരാനിരിക്കുന്ന 2024 പ്രചരണ തന്ത്രങ്ങളിലും അത് ഉണ്ടാകും എന്നതാണ് BJP പ്രധാനമായും ഉൾക്കാഴ്ച ചെയ്യുന്നത് എന്നാണ് ഇപ്പോഴത്തെ ഇതിൽ നിന്നുള്ള സൂചനകളായി നമുക്ക് ലഭിക്കുന്നത്.
ഓക്കെ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ജനക്ഷേമ പദ്ധതികൾ നേരത്തെ മനു ഭരത് വ്യക്തമാക്കിയതാണ്. PM Svanidhi പദ്ധതി സ്ട്രീറ്റ് വെൻഡേഴ്സിന് വേണ്ടിയിട്ട് ഈ ജൂൺ 1-ാം തീയതി 2020 അത് നടപ്പാക്കിയത്. പ്രത്യേകിച്ച് ഈ കോവിഡിന് ശേഷം ഈ വഴിയോര കച്ചവടക്കാരുടെ ഉപജീവനം പ്രതിസന്ധിയിലായപ്പോൾ കൊണ്ടുവന്ന പദ്ധതി, അവർക്കായി വന്ന പദ്ധതി, അത് കൂടുതലും അതിന്റെ ഗുണഭോക്താക്കൾ സ്ത്രീകളാണ് എന്നുള്ള ഒരു വാദം കൂടിയാണ് നമ്മൾ നേരത്തെ വിലയിരുത്തിയത്. പിന്നെയുള്ളത് സൗജന്യ വാക്സിനേഷൻ, കോവിഡ് സമയത്ത് നടപ്പാക്കിയ സൗജന്യ വാക്സിനേഷൻ പദ്ധതികളാണ് ആ ജനക്ഷേമ പദ്ധതികൾ പ്രധാനമായിട്ടും.
അതുകൂടാതെ നമുക്ക് ഇപ്പോൾ ഈ ഉജാല പദ്ധതി അല്ലെങ്കിൽ ആയുഷ്മാൻ ഭാരത് യോജന, ഗ്രാമീൺ കല്യാൺ യോജന, പ്രധാനമന്ത്രി ഗ്രാമീൺ ആവാസ് യോജന, അങ്ങനെയൊക്കെ ഒട്ടനവധി പദ്ധതികൾ കൂടി.
അതിലേക്ക് വേണമെങ്കിൽ നമുക്ക് വിശദീകരിച്ച് കടക്കാം. ആ പദ്ധതികളിൽ കൂടി പ്രധാനപ്പെട്ട ആ പദ്ധതികൾ ഏതൊക്കെയാണ് എന്ന് നോക്കാം. പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ഭീമ പദ്ധതി പ്രധാനമായിട്ടും മെയ് 9-ാം തീയതി 2015 മരണത്തിന് കവറേജ് വാഗ്ദാനം ചെയ്യുന്ന ഒരു വർഷത്തെ ലൈഫ് ഇൻഷുറൻസ് പദ്ധതിയാണ് ജീവൻ ജ്യോതി ഭീമ പദ്ധതി. അതോടൊപ്പം തന്നെ 2018 സെപ്റ്റംബർ 23-ന് കൊണ്ടുവന്ന ആയുഷ്മാൻ ഭാരത് ലോകത്തിലെ ഏറ്റവും വലിയ ആരോഗ്യ സുരക്ഷാ പദ്ധതിയാണെന്ന് സർക്കാർ അവകാശപ്പെടുന്ന ഒന്നുകൂടിയാണ്. അതോടൊപ്പം തന്നെ ഇതാ ജൻ ഔഷധി പദ്ധതി ഉണ്ട്, നവംബർ 2008-ന് കൊണ്ടുവന്നത്. അത് എല്ലാവർക്കും താങ്ങാവുന്ന വിലയ്ക്ക് ജനറിക് മരുന്നുകൾ വാങ്ങിക്കാനുള്ള പദ്ധതി. ഉജാല പദ്ധതി, അതൊരു വെളിച്ച വിപ്ലവം എന്നൊക്കെ പറയുന്ന പോലെ കുറഞ്ഞ ചെലവിൽ തിളങ്ങുന്ന ഇന്ത്യ, അതൊക്കെയായിരുന്നു അതിന്റെ ക്യാപ്ഷൻ. എല്ലാ പൗരന്മാർക്കും മിതമായ നിരക്കിൽ ഊർജ്ജം കൊണ്ടുവരിക, LED വിളക്കുകൾ നൽകുക തുടങ്ങിയ അങ്ങനെ വളരെ ശ്രദ്ധേയമായിട്ടുള്ള പദ്ധതികളെല്ലാം അല്ലേ? അതിന്റെ ഒരു തുടർ ചലനങ്ങൾ ഈ ബജറ്റിനകത്ത് പ്രതിഫലിച്ചേക്കും എന്നുകൂടിയാണ് പറയുന്നത്.
അതിനു മുന്നേ തന്നെ ഇനിയിപ്പോൾ ഈ അടൽ ബിഹാരി വാജ്പേയിയുടെ ജന്മദിനം എന്ന തരത്തിൽ ഡിസംബർ 25 വരികയാണല്ലോ. അപ്പോൾ സ്വാഭാവികമായി അതോടനുബന്ധിച്ച് പല തുടക്കങ്ങളും BJP ഈ ക്യാമ്പയിനിങ്ങിന് വേണ്ടി ആസൂത്രണം ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ഇപ്പോൾ പ്രതിപക്ഷം പഴയ പോലെയല്ല, കുറേ കൂടി കരുത്ത് ആർജിച്ചിരിക്കുന്നു. അവർ ഇപ്പോൾ വലിയ തോതിൽ പ്രക്ഷോഭങ്ങളിലേക്ക് നീങ്ങുന്നു. BJPയെ ഏകാധിപത്യം എന്ന നിലയിലുള്ളൊരു വിമർശനം അവർ കൊണ്ടുവരുന്നു. പാർലമെൻറ്റിൽ ജനാധിപത്യം നടത്തുന്നില്ല എന്നൊരു ജനാധിപത്യ രീതിയില്ല എന്ന വിമർശനം കൊണ്ടുവരുന്നു. അങ്ങനെ BJP ഇതിനെല്ലാം അട്ടിമറിക്കുന്നു. നിലവിലുണ്ടായിരുന്ന ഭരണ സംവിധാനങ്ങളെ, ഭരണഘടന ഉൾപ്പെടെയുള്ള മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങളെ അട്ടിമറിക്കുന്നു എന്നൊക്കെയുള്ള വലിയ ആക്ഷേപം പ്രതിപക്ഷം പ്രചാരണ ആയുധമാക്കും എന്ന് മുന്നിൽ കണ്ടുകൊണ്ടാണ് അതിനൊക്കെ മുന്നേ തന്നെ ഈ നീക്കം നടത്തുക എന്ന് BJP ലക്ഷ്യം വയ്ക്കുന്നത്. അപ്പോൾ ഇനിയിപ്പം നമുക്ക് കാണാൻ കഴിയാവുന്നത് ഇന്ത്യ മുന്നണിയുടെയും വലിയ മുന്നേറ്റങ്ങൾ അല്ലെങ്കിൽ അവരുടെയും പ്രതിഷേധ പരിപാടികളും, അതുപോലെ ഇപ്പം ഇന്ത്യ മുന്നണി കഴിഞ്ഞ ദിവസം യോഗം ചേർന്ന് തീരുമാനിച്ചത് ഓരോ 10 ദിവസവും എന്തെങ്കിലുമൊക്കെ പദ്ധതികൾ ഉണ്ടാകണം എന്നതാണ്. ഇപ്പം മല്ലികാർജുൻ ഖർഗെ പ്രധാനമന്ത്രിയാകണം എന്ന മമതാ ബാനർജി അദ്ദേഹം ഒരു പ്രധാനമന്ത്രിയാകണം എന്ന ആവശ്യം മുന്നോട്ട് വയ്ക്കുന്നു. അപ്പോൾ ഉത്തരേന്ത്യയിലൊക്കെ ഒരു നേതാവില്ല എന്ന ഒരു BJP വാദത്തെ മറികടക്കാൻ അവർ അത് ഉപയോഗിക്കുന്നു. അതേസമയം മറ്റ് അതിനകത്തുള്ള ആശയക്കുഴപ്പങ്ങൾ പരിഹരിക്കാനായി സമിതികൾ രൂപീകരിക്കുന്നു. അത് മല്ലികാർജുൻ ഖാർഗെയുടെ നേതൃത്വത്തിൽ സീറ്റ് ഷെയറിങ്ങിലേക്കൊക്കെ വരുന്നു. അപ്പോൾ അങ്ങനെ ഈ തെരഞ്ഞെടുപ്പ് അത്ര ഇപ്പോൾ സർവേ ഫലങ്ങളെല്ലാം തന്നെ BJPക്ക് അനുകൂലമായി നിൽക്കുന്നൊരു ഘട്ടമാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഈ 2024 സമ്മർ അല്ലെങ്കിൽ ഈ വേനൽക്കാലമാകുമ്പോഴേക്ക് തെരഞ്ഞെടുപ്പ് എത്തുമ്പോൾ സാഹചര്യം എങ്ങനെ മാറി മറിയുമെന്നത് ഒരുപക്ഷെ നമുക്ക് നേരത്തെ കൂട്ടി പറയാൻ കഴിയില്ല. അപ്പം അതിലേക്കൊക്കെ എത്താൻ വരുമ്പോൾ എങ്ങനെ ഇതും അനുകൂലമാക്കണം എന്നതിന് വേണ്ടിയൊക്കെയുള്ള നീക്കങ്ങളാണ് പ്രധാനമായും ഇപ്പോൾ നടക്കുന്നത്.
നമുക്ക് തിരികെ എത്താം. ഏതായാലും ഇലക്ഷൻ ചാനൽ ഇടവേളയ്ക്ക് ശേഷം.